Bigg Boss Malayalam season 7 live എപ്പിസോഡിലേക്ക് പോകുമ്പോൾ നമ്മുടെ ലക്ഷ്മിയെ ലാലേട്ടൻ ഇന്ന് നിർത്തിപ്പൊരിക്കുകയാണ്. വിഷയം മറ്റൊന്നുമല്ല, ആദില നൂറ പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ലക്ഷ്മി അവരെക്കുറിച്ച് സംസാരിക്കുന്നത് കണ്ടു. ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലാത്തവരാണെന്നും മനുഷ്യരുടെ കൂടെ കൂട്ടാൻ കൊള്ളത്തില്ലെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത് കേട്ടു. നമുക്കറിയാം, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ നിന്ന് ഈ ബിഗ് ബോസിൽ എത്തിയവരാണ് ആദിലയും നൂറയും. അവർ അവർക്കിഷ്ടപ്പെട്ട ഒരു ജീവിതം തിരഞ്ഞെടുത്തു. അവരാ ഇതിൽ സുഖമായി ജീവിക്കുന്നു, ജോലി ചെയ്യുന്നുണ്ട്. ലക്ഷ്മി പറഞ്ഞത് ജോലിയും കൂലിയും ഒന്നുമില്ലാതെ നടക്കുന്നു എന്നാണ് പറഞ്ഞത്. അവർക്ക് ജോലിയുണ്ട്, അവർ രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട്, അവരവരുടെ കാര്യം നോക്കി നല്ല രീതിയിൽ ജീവിക്കുന്നുമുണ്ട്. ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് അവരെ ഇവിടെ അല്ലെങ്കിൽ എന്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഇവർക്കെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ലക്ഷ്മിയോട് തീർത്ത് പറഞ്ഞിരിക്കുവാണ്, ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയിക്കോളാൻ തീർത്തും ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യം ഈ വിഷയമാണിന്ന് സംസാരിക്കുന്നതും ചോദ്യം ചെയ്യുന്നതുമൊക്കെ. ഇന്നത്തെ പ്രധാന വിഷയം ഇത് തന്നെയാണ്.